നമ്മുടെ കൗമിനെ ഇംഗ്ലീഷ് മാസമാണ് പരിചയം, മീലാദി മാസമാണ് പരിചയം, അറബി മാസം പരിചയമില്ല. അറബി മാസത്തെക്കുറിച്ച് ചോദിച്ചാൽ കലണ്ടർ നോക്കിയിട്ട് പറയാന്ന് വെക്കല. അത് ചിലപ്പോൾ പള്ളിയിൽ മുസ്ലിയാരോട് ചോദിച്ചാൽ ഇവരെ കലണ്ടർ പോയി നോക്കല. ആ മൂപ്പർക്ക് അറിയില്ലേ, എല്ലാവരെ കുറിച്ചല്ല കേട്ടാ, അങ്ങനെയുണ്ട്. അങ്ങനെയാണ് നമ്മുടെ പരിചയം. എന്തുകൊണ്ട്? നമ്മുടെ ഹിജറ വർഷത്തിനോട് ബന്ധമില്ലാത്തത് കൊണ്ട്. ഹിജറ വർഷം യഥാർത്ഥത്തിൽ കണക്ക് കൂട്ടുന്നത് എന്തിലൂടെയാണ്? എന്തിലൂടെയാണ്? നമുക്കറിയാവുന്നതുപോലെ ഈ പന്ത്രണ്ട് മാസങ്ങളിലൂടെയാണ്, ഈ ഖമരി മാസങ്ങളിലൂടെയാണ്. മാസങ്ങൾ രണ്ടിനമാണ്, ഒന്ന് ഖമരി മാസം, മറ്റൊന്ന് ഷംസി മാസം, അല്ലേ? ഷംസി ഖമരി എന്ന് രണ്ട് രണ്ട് രൂപത്തിലുള്ളതായ കണക്ക് കൂട്ടലാണ് ഇപ്പോൾ ലോകവ്യാപകമായി കിടക്കുന്നത്. അതിൽ ഷംസി മാസത്തിലല്ല നമ്മുടെ നേതാക്കൾ ആരംഭിച്ചത് നമ്മുടെ കണക്കിനെ. കാരണം അതെന്തുകൊണ്ട്? മറ്റു മതസ്ഥരോട് തുല്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. എന്നല്ലാതെ ഷംസി മാസത്തിനോട് നമുക്ക് എതിർപ്പൊന്നുമില്ല. സൂര്യനെ ആസ്പദമാക്കിയിട്ടാണ് നാം നമസ്കരിക്കുന്നത്, അല്ലേ? സൂര്യനെ ആസ്പദമാക്കിയിട്ടാണ് നാം നമസ്കരിക്കുന്നത്, മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ ഷംസി മാസം നമ്മുടെ കൂടെയുണ്ട്, അല്ലേ? നാം അഞ്ചു നിസ്കരിക്കുന്നത് സൂര്യനെ ആസ്പദമാക്കിയിട്ടല്ലേ? എന്നാൽ അതിനെയെല്ലാം എന്ത് ചെയ്തത് മഹാത്മാക്കളായ നമ്മുടെ നേതാക്കൾ കണക്കിലെടുത്തത് ഹിജ്റ വർഷം. എന്ത് എന്തിലാണ്? ഖമരി മാസത്തിലാണ്. എന്തിനു വേണ്ടിയാണ്? മറ്റുള്ളവരോട് തുല്യപ്പെടാതിരിക്കാൻ വേണ്ടി. കാരണം അവർ ക്രിസ്താബ്ദ വർഷം ആരംഭിച്ചത് എന്തിലൂടെയായിരുന്നു? ഷംസി മാസത്തിലൂടെയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നാം രണ്ടായിരത്തി പതിനേഴ് എന്നൊക്കെ പറയുന്നത് അവരുടെ അവരുടെ ക്രിസ്താബ്ദ വർഷത്തിലെ വർഷത്തെക്കുറിച്ചാണ്. എന്നല്ലാതെ ആ വർഷങ്ങൾക്ക് തെറ്റൊന്നുമില്ല. ഈ തീയതിയാണ് ഈ പറയുന്നത്. തീ മനസ്സിലാകുന്നുണ്ടല്ലോ പറയുന്നത്, മനസ്സിലായില്ലേ? തീയതിയെക്കുറിച്ച്. അപ്പോൾ നമ്മുടെ തീയതി നാം ഹിജ്റ വർഷവുമായി ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ടാക്കുന്നു? ഖമറിനെ ആസ്പദമാക്കിയിട്ടാണെങ്കിലും അതിലെന്ത് വരുന്നുണ്ട്? മുഹറം, സഫർ. നമ്മുടെ നേതാവ് ഇവിടെ കടന്നു വന്നത് എപ്പോഴാണ് അറിയാമോ? ആരെങ്കിലും നിങ്ങൾ നിങ്ങൾ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചോദിച്ചു, നിങ്ങൾ കുറേ കൊല്ലമല്ലേ മദീനത്ത്, കുറേ ക്ലാസ്സും കേട്ടല്ലോ, ഏ നിങ്ങൾ അറിയാമോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴാണ് മദീനയിലേക്ക് കടന്നു വന്നത്, ഏത് മാസത്തിലാണ്, ഏത് ദിവസത്തിലാണ് എന്നൊക്കെ ചോദിച്ചാൽ കൂടെ മറുപടി ഉണ്ടോ? പഠിക്കണം, പഠിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ നേതാക്കളുടെ ഹിസ്റ്ററി പഠിക്കലാണ് ഞങ്ങൾ ഫിഖ്ഹ് പഠിക്കുന്നതിനേക്കാളും പ്രാധാന്യമുള്ളതായി കാണുക എന്ന് സലഫ് സാലിഹീങ്ങൾ പറയുന്ന ശൈലി ഇന്ന് മക്ക ഇമാമ ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് മക്ക ഹറമിന്റെ മീതെ മിമ്പറിന്റെ മീതെ വെച്ച് പറഞ്ഞു. നമ്മുടെ നേതാക്കളുടെ ഹിസ്റ്ററി കഥ പഠിക്കൽ അത് നമ്മുടെ ജീവിതമാണ്, അത് നമ്മുടെ ഹിസ്റ്ററിയാണ്, അത് നാം ഉൾക്കൊള്ളേണ്ടതാണ്. അതിൽ കൂടി നമുക്ക് പലതും പഠിക്കാനും ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കൂടി ഉണ്ട് എന്നതുകൊണ്ട് മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വർഷം മുമ്പ് ഹിജ്റ വന്നപ്പോൾ അത് റബീഉൽ മാസത്തിലുള്ള ഒരു തിങ്കളാഴ്ച ദിവസത്തിലാണ് മദീനയിലേക്ക് കടന്നു വന്നത് എന്ന വാർത്ത.
മുസ്ലിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസം മദീനയിൽ അത് റസൂലുള്ള ഹിജ്റയുമായിട്ട് മദീനയിലേക്ക് കടന്നു വന്ന ദിവസമാണെന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അത് മറക്കാനോ? മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ കല്യാണം കഴിച്ച ദിവസം നിങ്ങൾ മറന്നിട്ടില്ല. നിങ്ങൾക്ക് ആദ്യം കുട്ടി ജനിച്ച ദിവസം നിങ്ങൾ മറന്നിട്ടില്ല. മറന്നോ? ആദ്യം കുട്ടി ജനിച്ച ദിവസം ഓർക്കുന്നില്ലേ? ഏ നിങ്ങൾ കല്യാണത്തെ കഴിച്ച രാത്രി നിങ്ങൾ ഓർക്കുന്നില്ലേ? അല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള രണ്ട് ദിവസമാണ് ഇപ്പോൾ അത്, അല്ലേ? എന്നതുപോലെ ഞാൻ ചോദിക്കട്ടെ, ഒരു സത്യവിശ്വാ വിശ്വാസിയുടെ ജീവിതത്തിൽ അവരുടെ അനിശ്ചിത നേതാവായ, അവരുടെ കണ്ണിലുണ്ണിയായ, നമ്മുടെ ഈ മുമ്പിൽ അന്ത്യവിഷം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിശുദ്ധ മദീനയിൽ കടന്നു വന്ന ദിവസം റസൂ മഹാനായ അനസ് ഇബ്നു മാലിക് പറയുന്നു. അനസ് ഇബ്നു മാലിക് റസൂലുള്ളാഹിക്ക് ഖിദ്മത്തെടുത്തതായ സഹാബിയാണ്. ഏറ്റവും കൂടുതൽ ജീവിച്ച സഹാബാക്കളിൽ ഒരാളാണ്. നൂറോളം കൊല്ലം ജീവിച്ച ശേഷമാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹം പറയുന്നു, ഞാൻ മാ മസസ്തു ദീബാജൻ വലാ ഹരീറൻ അല്യന മിൻ കഫി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും മാർദ്ദവമുള്ളതായ കയ്യിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പട്ടുപോലോത്ത, പട്ടിനേക്കാളും മാർദ്ദവമുള്ള കയ്യിനെ ഞാൻ സ്പർശിച്ചിട്ടേ ഇല്ല. ആരുടെ കൈ പോലോത്ത? നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ കൈ പോലോത്തതായ കയ്യിനെ. അങ്ങനെ റസൂലുള്ളാഹിയോട് ബന്ധമുള്ള, സ്നേഹമുള്ള, റസൂലുള്ളാഹിക്ക് ഖിദ്മത്തെടുത്ത ആ മഹാനേതൃത്വം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്നതായ ദിവസം പോലോത്ത സന്തോഷ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മദീനയിൽ ഉണ്ടായിട്ടേ ഇല്ല.